ഹായ് ഹലോ, karkidakam അല്ലേ? കുറച്ച് നാളുകളായി ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്, കുറച്ച് നാളല്ല കുറച്ച് ദിവസങ്ങളായി വിചാരിക്കുന്ന ചേമ്പ് നമ്മുടെ താളുകറി വെക്കണമെന്ന്. അമ്മയ്ക്ക് വയ്യാത്തതിൻ്റെ പേരിൽ ഞങ്ങളത് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ ഓക്കെ. അപ്പം അതിൻ്റെ പേരിലത് ചേമ്പ് ഞാനിന്ന് ഞായറാഴ്ചയായിട്ട് ആ ചേമ്പൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പം അമ്മൂമ്മയും ഞാനും അമ്മയും കൂടി അങ്ങോട്ട് തുടങ്ങി പരിപാടി. അതിൻ്റെ കൂടെ ചിറ്റയുണ്ട്, അമ്മയുടെ അനിയത്തിയും കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത് കുറേന്ന് മാറ്റി, ചേമ്പ് മാറ്റി, അതിൻ്റെ ഇലയുടെ കുറച്ച് നാരുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി സെപ്പറേറ്റ് ആക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇത് മാറ്റും തോറും കയ്യിൽ നല്ല കറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇത് തിന്നാനുള്ള ഒരു കൊതി കാരണം നമ്മളതൊക്കെ വേണ്ടാന്ന് വെച്ച് അങ്ങനെ അതൊക്കെ അതൊന്നും സാരമില്ലാന്ന് വെച്ച് കയ്യിൽ ഇത് അമ്മൂമ്മയുടെ കയ്യിലാണെന്ന് തോന്നുന്നു കൂടുതലായേക്കണേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു പഴയ കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തേ ചേമ്പല കമത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കും. അപ്പോൾ അതിങ്ങനെ കെട്ടി കുറേ നേരം വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ കളറ് നല്ല ചേഞ്ച് ആവും, നല്ല ഒരു സൈസ് പിങ്ക് പോലത്തെ ഒരു റോസ് അങ്ങനത്തെ ഒരു ഷെയ്ഡ് കിട്ടും. അപ്പം മാജിക് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ കൊച്ചിനത് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ചെയ്തതാണ്. പക്ഷെ അവനത് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മളത് തുറന്നപ്പോൾ ഒരു ചെറിയ ലൈറ്റ് കളർ വ്യത്യാസമായിട്ടുള്ളൂ. അവനതിനകത്ത് വെള്ളത്തിൽ കൈയൊക്കെ ഇട്ട് അത് മൊത്തം അങ്ങോട്ട് പോയി. പിന്നെ വെക്കാനും സമ്മതിച്ചില്ല. അപ്പോഴേക്കും ആ സമയം കൊണ്ട് അമ്മ അരിവാളിൽ, എനിക്ക് കത്തി കൊണ്ട് ചെയ്യണേക്കാളും കുറച്ചുകൂടി ഫാസ്റ്റ് അരിവാളിൽ അമ്മ ചെയ്തു തരും. അപ്പം അമ്മ അത് ചെറു ചെറുതായിട്ട് അരിയണം. ചിറ്റയും ഇപ്പുറത്ത് രണ്ടുപേരും മത്സരിച്ച് മത്സരിച്ച് വേണമെങ്കിൽ ചെയ്യണമെന്ന് പറയാം. അത് കഴിഞ്ഞത് വാരി നമ്മൾ അടുപ്പത്തോട്ട് വയ്ക്കാനായിട്ട് അപ്പം അത് അടുപ്പത്തോട്ട് വെച്ച്. അപ്പം അതിന് നമ്മൾ ചെമ്മീൻ വെച്ചാണ് താളുകറി ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ വെറുതെ താളുകറി വെച്ച് കഴിഞ്ഞാൽ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം അതിൻ്റെ പേരിൽ കുറച്ച് ചെമ്മീൻ കിള്ളിയിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു ആദ്യം ചേമ്പ് തണ്ട് വെച്ചിട്ട് അതിനകത്തൊരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ അടച്ച് വെച്ച് അതൊന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ കൂടി ഇല പൊത്തി കണ്ട വെന്തിട്ടുണ്ട്. ചേമ്പും ചെമ്മീനും വെന്തപ്പോഴത്തേക്ക് നമ്മൾ ഇല അതിൻ്റെ മുകളിൽ കൂടി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് അതൊന്ന് വെന്തപ്പോഴത്തേക്ക് കപ്പ വെച്ച്, അതായത് കപ്പയും ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ്. കപ്പയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ഇട്ടത്. അതിൻ്റെ പുറകെ കൂടി അമ്മൂമ്മ ഉപ്പിട്ട് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച്. ഇവിടെ മുതൽ അമ്മൂമ്മയുടെ സെക്ഷനാണ് കേട്ടോ. കാരണം നമുക്കിതിനെക്കുറിച്ച് കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ അമ്മാമ്മ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ട് അമ്മാമ്മ തന്നെ ചെയ്തു. അപ്പോൾ അരപ്പും അതിനകത്ത് ചേർത്ത്, അരപ്പ് ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഇളക്കാനൊരാഗ്രഹം. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ട് ഞാൻ ഒന്ന് ഇളക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്ന് ഇളക്കി. അപ്പം അമ്മൂമ്മ കുറച്ച് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കറി ഇറക്കി വെച്ച്, അത് മാത്രമല്ല കടുക് താളിച്ച് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഇട്ടും കൊടുത്ത് അങ്ങനെ ആ കറി റെഡി. പക്ഷേ ഇതിൻ്റെ സൂപ്പർ കോമ്പിനേഷൻ ബീഫ് ഫ്രൈ ആയിട്ടാണ്. ഞാനിത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പോയി ബീഫ് മേടിച്ചിട്ട് വന്ന് ഒരു ഫ്രൈയും അങ്ങോട്ട് ഉണ്ടാക്കി. ആ ഫ്രൈയും ആ താളും കൂടി അങ്ങോട്ട് കൂട്ടി കഴിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും മിസ് ചെയ്യാതെ ഉണ്ടാക്കുക.